Hi friends, welcome back to our channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു അബായയുടെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്.
ഒരു ലേസ് വർക്കൊക്കെ കൊടുത്ത് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തേക്കുവാണ്. താഴെ രണ്ട് തട്ടിലായിട്ട് ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ രണ്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവിലും ഓരോ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ താഴ്ഭാഗം നമ്മളിതുപോലെ ഇലാസ്റ്റിക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അബായക്കായിട്ട് നമ്മൾ ക്രഷിൻ്റെ മെറ്റീരിയലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് 58 ഇഞ്ച് വീതിയുള്ള മെറ്റീരിയലാണ്. ഈ അബായ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് 3 മീറ്റർ ക്ലോത്താണ് വേണ്ടത്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് മുകളിലത്തെ പീസ് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്ക് ഈ 58 ഇഞ്ച് വീതി തന്നെ നമുക്ക് നാലായിട്ട് മടക്കിയിടുക. ഈ വീതിക്ക് തന്നെ നമ്മളിത് ഫുള്ള് നാലായിട്ട് മടക്കിയിടുക. ഇതുപോലെ ഒന്ന് മടക്കുക, ഒന്നുകൂടി മടക്കി അത് നാലായിട്ട് മടക്കിയിടുക. മുകൾ പാർട്ടിന് നമുക്ക് ഇച്ചിരി വീതി കുറച്ച് മതി, അതുകൊണ്ടാണ് ഈ മെറ്റീരിയൽ ഇതുപോലെ നാലായിട്ട് മടക്കിയത്. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഇതിൽ നിന്ന് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ആദ്യം നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുത്ത് കൈക്കുഴി ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്ത് ബ്രസ്റ്റ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ഷേപ്പ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ലെങ്ത് അനുസരിച്ച് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ 38 ഇഞ്ച് ലെങ്തിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ താഴ്ഭാഗത്ത് കോണിച്ച് താഴേക്ക് ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുകളിലേക്ക് ഒരു 1.5 ഇഞ്ച് ഇതുപോലെ വളച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിവിടെ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ബാലൻസ് നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്നതെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ഷേപ്പും കൈക്കുഴിയും എല്ലാം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് നെക്ക് ഇവിടെ കട്ട് ചെയ്യാം. ഫ്രണ്ട് നെക്ക് മാത്രമാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്, ബാക്ക് നെക്ക് കട്ട് ചെയ്യുന്നില്ല. ആദ്യം നമ്മൾ ഉള്ളിലേക്ക് അടിച്ചു മറിക്കാനുള്ള മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെ നല്ല പീസും ഇതുപോലെ എടുത്ത് വെച്ച് നമുക്ക് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് അത് ഫുള്ളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഉള്ളിലുള്ള മെറ്റീരിയൽ കട്ട് ചെയ്യണം. അതിന് മുമ്പായിട്ട് നമുക്ക് പിന്നെ ബട്ടൺസ് പിടിപ്പിക്കാനുള്ള ഹുക്കിനുള്ളതും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഉള്ളിലേക്കുള്ള പീസ് നമ്മളിതുപോലെ കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിനി സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ നോർമൽ സ്ലീവ് കട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇതുപോലെ ഞാൻ സ്ലീവെല്ലാം കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് താഴത്തേക്ക് വെക്കാനുള്ള പീസുകളാണ് ഞാനിവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് 3 പീസാണ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. 15 ഇഞ്ച് ലെങ്തിൽ 3 പീസ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതിൽ ഒരു പീസും ഒരു പീസിൻ്റെ പകുതിയുമാണ് നമുക്ക് ആദ്യത്തെ തട്ടിന് വേണ്ടത്. ആദ്യത്തെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാൻ, മുകളിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടത്. അതിന് കാരണം നമുക്ക് ഈ 3 പീസിൽ ഒരു പീസിനെ ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഈ ഒരു പീസും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പകുതി പീസും പിന്നെ ഒരു പീസും കൂടിയിട്ടാണ് നമ്മൾ മുകളിൽ സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് താഴെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും രണ്ട് പീസും പിന്നെ ആ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് ഉള്ള പീസും കൂടെ വെച്ചിട്ടാണ് താഴത്തേക്കും നമ്മൾ ഫ്രില്ലിട്ടെടുക്കുന്നത്. ഞാൻ സ്ലീവിൻ്റെ താഴ്ഭാഗം ഇതുപോലെ 1 ഇഞ്ച് വീതിക്ക് ഇലാസ്റ്റിക് കയറ്റാൻ പാകത്തിന് ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ കൂടി ഇതുപോലെ ഇലാസ്റ്റിക് കയറ്റി കൊടുക്കാം.
ഇതുപോലെ ഇലാസ്റ്റിക് ഫുള്ളായിട്ട് നമുക്കൊന്ന് കയറ്റി കൊടുക്കണം. കയറ്റി കൊടുത്തതിന് ശേഷം രണ്ട് സൈഡും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ സെൻറ്ററിൽ കൂടി നമ്മളൊന്നുകൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഞാനിവിടെ രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കെന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സെൻറ്റർ ഭാഗം വെച്ചിട്ട് നമ്മൾ വലിച്ചു വയ്ക്കുക. വലിച്ചു വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ ഞാൻ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് വലിച്ചു വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സ്ലീവിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തു. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദാ ഇതുപോലെ വരും. ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വരുന്നത്. നല്ല ഫിനിഷിങ്ങിൽ നീറ്റായിട്ടിരിക്കും. അതിനുശേഷം നമുക്കിനി ഷോൾഡർ തമ്മിൽ കൂട്ടി യോജിപ്പിക്കണം. അതിന് മുമ്പായിട്ട് ഞാൻ നെക്കെല്ലാം ഇവിടെ അടിച്ചു മറിച്ച് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്ക് അടിച്ചു മറിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഷോൾഡർ തമ്മിൽ യോജിപ്പിക്കുമ്പോഴത്തേക്കും ബാക്ക് പാർട്ടിൽ നമ്മൾ നെക്കിലേക്ക് അടിച്ചു മറിക്കാൻ ഒരു പീസ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അത് ഇതിങ്ങനെ ബാക്ക് പാർട്ട് ആദ്യം ഇതുപോലെ എടുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ പീസ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അതിങ്ങനെ മടക്കി കൊടുത്ത് വേണം വെക്കാൻ. ഇതുപോലെ മടക്കി കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്ത് ഫുള്ളായിട്ട് നമുക്കത് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബാക്ക് പോർഷൻ വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലാണ് ഫ്രണ്ട് പോർഷൻ നമ്മളിതുപോലെ മറിച്ച് വെച്ചാണ് കൊടുക്കുന്നത്. മറിച്ച് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഈ ചെറിയ പീസ് ഇതുപോലെ മടക്കി വെച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യാണ്. മറുവശത്തേക്ക് വരുമ്പോഴും കറക്റ്റായിട്ട് ഷോൾഡർ തമ്മിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് വേണം നമ്മളത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതുപോലെ കറക്റ്റിന് വെച്ച് കൊടുത്ത് ഫുള്ളായിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിനെ മറിച്ച് ഈ പീസിനെ നമ്മളിതുപോലെ മറിച്ച് കൊടുക്കുക. മറിച്ച് കൊടുത്തിട്ട് ആ പീസിൻ്റെ മുകളിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്ക് ആ പീസിൻ്റെ മുകളിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിലേക്ക് ഇതുപോലെ ആ പീസ് ഇങ്ങനെ കൊണ്ടുവച്ച് കൊടുത്തതിന് ശേഷം അത് ഫുള്ളായിട്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ബാക്ക് പോർഷനിലേക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. കൊടുത്തതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഫുള്ളായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പതിച്ചടിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഷോൾഡർ അടിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നമുക്കിനി സ്ലീവാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. രണ്ട് സ്ലീവും ഇതിൽ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് സ്ലീവ് രണ്ടും നമ്മളിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക.
ഇതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്ത് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം വെച്ച് കൊടുത്ത് ഇതുപോലെ താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും അവിടെ നിന്നും മുകളിലേക്ക് വീണ്ടും ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്ത് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് വരിക. അങ്ങനെ രണ്ട് സ്ലീവും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത്രയും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി സ്റ്റിച്ച് ചെയ്യാനുള്ള എന്നാന്ന് വെച്ചാൽ സ്ലീവിൻ്റെ രണ്ട് സൈഡും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്ലീവ് രണ്ടും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. താഴെ വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ടോപ്പിൻ്റെയൊക്കെ സൈഡുകൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് സ്ലീവിൻ്റെ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് താഴെ വരെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് നമുക്കിത് ഞാൻ ഇതേ താഴേക്ക് പിടിപ്പിക്കേണ്ട പീസുകളെല്ലാം ഇവിടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. തൊട്ട് താഴെ പിടിപ്പിക്കേണ്ട പീസും അതിന് താഴെ പിടിപ്പിക്കേണ്ട പീസും ഞാനിവിടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെ പിടിപ്പിക്കേണ്ട പീസ് യോജിപ്പിച്ചതിന് ശേഷം അതിൻ്റെ താഴ്ഭാഗം ഞാനിതുപോലെ ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. ഇതാ ഞാൻ രണ്ട് സൈഡും ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ താഴെ വരെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമുക്കിനി ഈ നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന മുകൾ പാർട്ട് നമ്മളിവിടെ ഫുള്ളായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അതിവിടെ എടുത്തു വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മളിതുപോലെ അതിൻ്റെ തൊട്ട് താഴെ വെക്കേണ്ട പീസ് ഒരു പീസും ഒരു ഹാഫ് പീസും കൂടെ കൂട്ടി യോജിപ്പിച്ചേക്കുന്ന ആ പീസ് നമ്മളിതുപോലെ വെച്ച് കൊടുത്ത് അകത്തി അകത്തി ഞൊറിട്ട് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് അതുപോലെ അതിൻ്റെ താഴെയുള്ളതും നമ്മളതുപോലെ തന്നെ ഞൊറിട്ട് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ ഗോൾഡൻ വരുന്ന ഈ ചെറിയ ലേസാണ് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇത് മെഷീനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ പോയി കാണുക. അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ രണ്ട് സ്ലീവിലും ഓരോ ഷോ ബട്ടൺ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് നെക്കിൽ നമ്മൾ ആ ഓപ്പണിങ് വരുന്ന ഭാഗത്ത് ഒരു പ്രസ് ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഈ അബായയുടെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ. ഇത് വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.